മന്ദരത്തിക്കുമല്ലേ?
എന്നല്ലാതെ.
എന്നാൽ ലേശേ അറിയാൻ വേണ്ടി മാത്രം.
ഓ
തുള്ളി ഒന്ന് ഒഴിച്ച, തുള്ളി ലേശം ഒഴിച്ച, ലേശം ലേശം ഒരു മധുരം ഉണ്ടോ നോക്കാൻ. മതി, തുള്ളി ഇച്ചിരി ഒഴിച്ചത് തുള്ളി മധുരം ഒഴിച്ച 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 കൂടുതൽ ഒഴിച്ചേ.
ഇല്ലേ? ഇല്ലേ? ഉണ്ട് സാറേ, മധുരമുണ്ട് സാറേ.
മധുരമില്ല, ഒഴിച്ചു വിട്, ഒഴിച്ചു വിട്.
മധുരമില്ല സാറേ. ഇല്ലേ?
വിട്ടാ ഞാൻ വിട്ട കുഴപ്പമില്ല. അപ്പൊ ഏത് പാട്ടൊക്കെ പാടണ? ഏത് പാട്ടൊക്കെ പാടണ?
കാടോ പടോ പടലോ കാടോ പടലോ പാടിക്കട്ടാ,
കാടോ പട പാടില്ല, അത് കുഴപ്പമില്ല. എത്ര പാടലോ എത്ര വേണോ കിട്ടോ, കുഴപ്പമില്ല, ഒരു വിഷയമില്ല.
കുഴപ്പമില്ലല്ലേ? കുഴപ്പമില്ല. പിന്നെ
ആരും ചോദിക്കാൻ പറ്റൂല.
കൃത്യം 9:30 തന്നെ പരിമളം ബാലന്റെ ഗാനമേള ഉണ്ടായിരിക്കുന്നതാണ്.
ആ യവന് എപ്പോഴും ഇതേ ഉള്ള വരുമല്ലോ. യവ എന്തോ കാണിക്കുന്ന ചുമ്മാ ഇടുന്ന ഒരു മൈക്ക് കിട്ടിയെന്നും പറഞ്ഞ് അങ്ങോട്ടും അനൗൺസ്മെന്റ് ചെയ്തു.
പിന്നെ ഈ കലാകാരന്മാരിങ്ങനെ മദ്യപിക്കുന്ന നല്ലൊരു രീതിയൊന്നുമല്ല.
എന്ത്
കല്യാണമൊക്കെ കഴിച്ചാണോ? ഈ വിവാഹേതര ബന്ധ സൗഭാഗ്യ സന്താന സല്ലാപം.
അതെന്തോ സംഭവം എന്തോ?
കല്യാണം കഴിച്ചെന്ന്
എന്നാ പിന്നെ അത് കല്യാണം കഴിച്ചാൽ അങ്ങ് ചോദിച്ചോ, എത്രയും പറയേണ്ട കാര്യം എന്തോ?
ഞാൻ ഈ നാട്ടിലൊരു ഉന്നത കുലനാണല്ലോ.
അതിന് കല്യാണത്തിന് ഇങ്ങനെ ഇട്ട് പരത്തണോ ഉന്നത കുലൻ? കാര്യമായിട്ട് ചോദിച്ചാൽ നമുക്ക് പറയാലോ.
സാറേ, ഞാൻ കല്യാണം കഴിച്ചതാണ് കേട്ടോ.
ആണോ അല്ലേ?
എനിക്ക് രണ്ട് മക്കളാണ്.
ആ ആ ആ
മൂത്തവൻ 10ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്.
ആ
പക്ഷെ ഇളയ എൻ്റെ മോൻ 4 വയസ്സുള്ള എൻ്റെ കൊച്ച് ഇപ്പോഴും അംഗൻവാടി പോകണം സാറേ.
പിന്നെ 4 വയസ്സുള്ള കൊച്ചു അങ്കമ്പാടി പോവാതെ പാറമട പോയി പാറ പൊട്ടിക്കും. അതിനെന്താ ഇത്ര സെന്റിമെന്റ്സ് ആയിട്ട് പറയേണ്ട കാര്യം എന്തോന്ന്?
അല്ല, അത് എനിക്ക് വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് ആന കളിക്കാൻ എനിക്ക് കൂട്ടില്ല.
അയ്യോ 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 അയ്യോ, വല്ല കാര്യമുണ്ടോ?
എന്റെ പൊന്ന്.
പിന്നെ പറയും, ഞാൻ നിങ്ങളുടെ ഗാനമേള ബുക്ക് ചെയ്യാൻ വേണ്ടി നവായിക്കുളത്ത് വന്നായിരുന്നു, കാണാൻ പറ്റിയില്ല.
ആ ആ ആ അത് ശരി.
ശാർക്കര അമ്പലത്തിൽ വന്നു, കാണാൻ പറ്റിയില്ല.
ആ
ഈ ഗാനമേള കേൾക്കാൻ വരുന്ന സമയത്ത് തന്നെ എനിക്ക് ഡൗട്ടുണ്ട്. ഈ ഗാനമേളയ്ക്ക് പാടുന്ന ഗായകന്മാരുണ്ടല്ലോ, ചിലർ പാടുമ്പോൾ മൈക്കിൽ വയറ് കാണും, ചിലർ പാടുമ്പോൾ മൈക്കിൽ വയറില്ല.
ഏ ഏ
അതെന്താണ് അങ്ങനെ
അത് നമുക്ക് ഏറ്റവും സേഫ് എന്താണെന്നറിയാം?
എന്താണ് സാറേ?
നമുക്ക് കോഡ്ലെസ് മൈക്ക് പാടുന്നതാണ് നല്ലത്. ഗായകർ നമ്മൾ ഇങ്ങനെ പാടിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് ഈ കാടോ പടലോ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമുക്ക് തെറ്റ് വരുമല്ലോ.
എന്ന് വെച്ചാ?
ആ
തെറ്റ് വരുമ്പോൾ നമുക്ക് കോഡ്ലെസ് ആണെങ്കിൽ ആൾക്കാർ ഇങ്ങനെ ആക്രമിക്കാൻ വരും.
ഓ,
ആ സമയത്ത് ഈ കോഡ്ലെസ് കൊണ്ട് നമുക്ക് ഓടാം.
ഓടാ.
അതേ സമയം ഉയരുള്ള മൈക്കിലാണ് നമ്മൾ ഇങ്ങനെ നിന്ന് പാടിക്കൊണ്ട് കാടോ പടലോ പാടിക്കൊണ്ടിരിക്കുന്നെങ്കിൽ ഈ കമ്മിറ്റിക്കാർ ഇത് കണ്ടോണ്ടിരിക്കുമല്ലേ, അവർ ഈ ഉയറിന്റെ അറ്റത്ത് പിടിച്ച് ഇങ്ങനെ വന്ന് നമ്മളെ തല്ലും.
ആ ഏ ഏ
അതുകൊണ്ട് ഏറ്റവും ഗായകർക്ക് ഏറ്റവും സേഫ് ഏതാ?
ആ
കോഡ്ലെസ് മൈക്ക്.
പിന്നെ ഞാൻ ഈ പരിപാടി ബുക്ക് ചെയ്തതിൽ വേറൊരു കാര്യം കൂടെ ഉണ്ട്.
എന്താണ്?
എനിക്ക് ഈ കള്ളിഷാപ്പ് പിന്നെ നമുക്ക് ചട്ടിയിലെ പണി എല്ലാം ഉള്ളതുപോലെ തന്നെ ഈ നാട്ടില് എനിക്കും ഭാര്യയ്ക്കും മാത്രമേ PG എടുത്തുള്ളൂ.
ആ
നമ്മുടെ മാത്രമാണ് PG എടുത്തത്, വിദ്യാഭ്യാസം ഉള്ളത്.
അതെന്നാ വിദ്യാഭ്യാസം ഒത്തിരി ഉണ്ട്.
അപ്പൊ അടുത്ത മാസം എൻ്റെ മോള് ബർത്ത്ഡേ ആണ്.
ആ ആ
അന്ന് നിങ്ങളിങ്ങനെ പരിപാടിക്ക് വേണ്ടി റിസപ്ഷൻ ഓക്കസാറ്റ് വരണം.
എന്താ ഋഷഭ് പന്ത് ഓട്ടോറിക്ഷയല്ല?
റിസപ്ഷൻ്റെ ഓട്ടറേഷൻ
എന്താ
സാറേ, റിസപ്ഷനിൽ ഓർക്കസ്ട്ര ആയിട്ട് വരണമെന്ന് അതാണ് പുള്ളി ഉദ്ദേശിച്ചത്.
അതാണ്. നിങ്ങളും ഭാര്യ എന്തോ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ ഇത് ഇവിടെ കൊണ്ട് കൊടുക്കണം കേട്ടോ.
PG
ആ 2 PG. അത് നിന്നാ ഇവിടെ മീൻകറിയിലിട്ട് തിളപ്പിക്കും പുള്ളി.
ഓ അയ്യോ,
2 PG എടുത്ത് വെച്ചേക്കുന്നു. റിസപ്ഷനിൽ ഓർക്കസ്ട്ര. ഇതെന്ത് സംഭവം?
പഴയ പണ്ടേ എടുത്തോട്, പാലക്കാടൻ എടുത്തോട്. പാലക്കാടൻ പാലക്കാട് ഇത്രയേ ഉള്ളോ?
സാറേ പാലക്കാടൻ. പാലക്കാടൻ തീർന്നു.
തീർന്നാ?
ഇത് നാടൻ.
ഇതാണ് സാറേ, ഇവിടെ എത്ര മദ്യം മേടിച്ചു വെച്ചാലും ഇരിക്കത്തില്ല.
ആ
നമ്മൾ ലോഡിറക്കി കൊണ്ട് വെക്കും, നാട്ടുകാർ മൊത്തം മേടിച്ച് കുടിച്ചിട്ട് പോകും. ഒരു സാധനം മേടിച്ചു വെക്കാൻ പറ്റൂല ഇവിടെ.
സത്യം തന്നെ.
ആണല്ലേ?
ആ കുടി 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 കുടി.
കഴി സാറേ, കറി കഴി. എന്ത് പറ്റി? എന്ത് പറ്റി സാറേ?
എന്തോ സാറേ?
എന്ത് സാറേ,
എന്താ?
എന്താ ഇത് ഒറിജിനൽ കറി തന്നെ?
എന്ത് പറ്റി? പിന്നെ സൂപ്പർ കറി പാലക്കാടൻ ബിരിയാണി മുളവിട്ട് കഴിച്ചത്.
പിന്നെ മുളകുണ്ടോ?
ആ ആ
ആ
ഹലോ,
തന്നെ
എന്താ?
കുഴപ്പമില്ല സാറേ.
അത്രയുള്ള അവിടെ ബക്കറ്റും കപ്പുരിക്കണതോ അങ്ങോട്ട് പോയാൽ മതി. അവിടെ പോയാൽ മതി, അവിടെ പോയാൽ മതി. നമ്മൾ സ്ഥിരം പോണ സ്ഥലമല്ലേ, കുഴപ്പമില്ല.
അവിടെ ആ മരച്ചീനി പറമ്പില്
ആ പണയെ പോയിരുന്നാൽ മതിയെന്ന്. ഓ
കൊള്ളാം എന്റെ പൊന്നു സാറേ, ഞാൻ എന്നും അവിടെയാണ് പോയിരിക്കുന്നത്. സമയം പോണ അറിയത്തേ ഇല്ല. സത്യം.
ഓ,
ഈ പ്രശസ്ത പിന്നണി ഗായകൻ ആ മരച്ചീനി പറമ്പിൽ പോയിരിക്കാൻ.
അണ്ണാ ഗായകന്മാരായാലും പാവപ്പെട്ടവരായാലും ഇതാണ് ഒരു സമാധാനം. ഓ, ഇതൊക്കെ ഒരു സിമ്പിൾ കാര്യങ്ങളല്ലേ?
എന്തൊക്കെ ഇട്ട് വെച്ചെന്ന് പറഞ്ഞ
പാലക്കാടൻ പിരിയമുളവിട്ട് വെച്ചാ.
എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
ഒരൊറ്റ കയറ്റി വെച്ചിരും. ഇത് ഏത് മീന്? ഇത് എവിടെ കൊണ്ടിറക്കിയ മീന്?
ഇത് കൊല്ലത്തുനിന്നുണ്ട് മീൻ.
ഇത് കൊല്ലത്തുനിന്ന് കൊണ്ടുവന്ന മീനല്ല, ഞാൻ വിശ്വസിക്കത്തില്ല.
സംശയം ഉണ്ടെങ്കിൽ ആ മീനോട് ചോദിച്ചു നോക്ക്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ.
ചിപ്പിച്ചെന്ന്.
ഏയ് ഞാൻ
പിന്നെ
ഓ,
നമ്മൾ വേറെ.
ആ പറമ്പ് ആർക്കുള്ളതെന്ന് പറഞ്ഞ ആരെങ്കിലും നിർത്തി ആ പുല്ലൊക്കെ ഒന്ന് വെട്ടിച്ച് കളയണം കേട്ടാ.
എന്റേതാണ് എന്റേതാണ്. എന്തു പറ്റി?
കുറ്റിപ്പുല്ല് മൂട്ടിത്തട്ടി തുടങ്ങി.
അയ്യോ, ആ ഹലോ, എന്താ വീഡിയോ കോൾ ഇപ്പോഴാണ് വരുന്നത്? അത് കാര്യം എന്ത്? സാറിൻ്റെ അടുത്തൊക്കെ ഞാൻ സാറേ ഒരു പ്രശ്നമുണ്ട്. എൻ്റെ പെങ്ങളും പെങ്ങളും മോനുമാ.
എന്താ ആണ്?
അപ്പൊ ഗാനമേളയ്ക്ക് വരെ കാണാൻ വരാൻ പറ്റത്തില്ല.
എന്താ
മോനൊരു പാട്ട് പാടി കൊടുക്കുന്നൊരു ചോദിക്കുന്നു.
ഞാൻ പാടാൻ?
ഓ, പോയാലോ പോയാലോ മഞ്ഞക്കാട്ടിൽ പോവാലോ എന്ന് പാടും.
ഏത് പാട്ട്? ഈ സംഭവം പുള്ളിയെ നേരത്തെ വല്ല അറിയിക്കുമല്ലോ ചെയ്തായിരുന്നു.
ഇല്ല
പിന്നെ ഈ പാട്ട് ഇപ്പൊ ആവശ്യപ്പെടേണ്ട എന്താ ചെറുക്ക? അതെന്തിനാ ആവശ്യപ്പെടുന്ന ഇപ്പൊ തന്നെ?
മക്കളെ, അയ്യോ ആ അങ്കിള് വേറൊരു മൂഡിൽ നിൽക്കാം. അങ്കിള് വേറെ ഏതെങ്കിലും പാട്ട് പാടുമോ? ഏതാ? ഓ അതാണോ. പിന്നെ നമുക്ക് ആ ഒരുവൻ ഒരുവൻ മുതലാളി ആ പാട്ടാലും മതി.
കൊച്ചു കുട്ടിയായിട്ട് മാത്രം ആ ഹമ്മിങ് ഞാൻ രണ്ടുപേരും ഒന്ന് മൂളാം.
ഓ ഓ,
ഒന്ന് കാണിച്ചേ മോനെ. ഓഹോ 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 കാണിച്ചേ.
എന്ത് സാറേ?
മാറ്റിക്കോ മാറ്റിക്കോ മാറ്റിക്കോ.
മാറ്റി, കുഴപ്പമില്ല. എന്താ സാറേ എന്താ സാറേ? സാറേ
എന്താ സാറെന്താ സാർ?
സാറേ ആ സാറേ ആ
സാറേ എന്താ പറ്റി സാറേ?
എന്ത് പറ്റി?
സൗണ്ട് വന്ന്.
അയ്യോ, എന്തോടാ സൗണ്ട് കേട്ടത്?
ഞാൻ തുണി ഇങ്ങനെ.
സാറേ തുണി കീറിയതാ.
എന്താ സാറേ?
നിനക്ക് എന്തോ കുഴപ്പമാണ്?
ഏ
നീ പിരിയമുളകും അതും ഇതും ഇട്ട് മേടിച്ച് തലയൊക്കെ കറി വെച്ച് ഇന്ന എനിക്ക് എന്തിനാ അതൊക്കെ ആവശ്യമില്ല.
അല്ല അല്ല സാറേ, വിരിയമ്പളം.
എന്താ
എന്താ എന്താ എന്റെ ചേട്ടാ 12 മണിക്കിത് നടക്കത്തില്ലെന്ന്. ഓ ഞാൻ പറയാം, അവിടെ ജനം ഇളകിക്കുവാ.
പിന്നെ ഇവിടെ ഡീസന്റ് ആയിട്ട് കുഴപ്പമില്ലല്ലോ.
ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. പരിമളം ബാലന്റെ ഗാനമേള കേൾക്കേണ്ടവർ ഷാപ്പിന്റെ പുറകുവശത്തേക്ക് എത്തിച്ചേരേണ്ടതാണ്.
ഇത് നാട്ടുകാരെങ്ങനെ അറിഞ്ഞടാ?
ഞാൻ ഇടയ്ക്ക് എന്റെ ഭാര്യയെ ഒന്ന് വിളിച്ചായിരുന്നു.
നന്നായി.